വിശ്വാസങ്ങൾ മരിച്ചു മണ്ണടിഞ്ഞ ആ സ്ഥലത്ത് ഒരു ഭ്രാന്തൻ കെട്ടുകഥകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു.
വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ? ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പണി തരും.
ഇല്ല ഇല്ല, കല്ലിന്റെ അടുത്ത് കല്ലിന്റെ അടുത്ത് കല്ലിന്റെ.
എന്റെ പൊന്നാ.
ഈ വീട്ടിന്റെ ബാക്കിൽ ഒന്ന് വന്നേ.
Enemies ahead.
അവന്മാര്
എന്താ മോനെ.
വൈപ്പല്ല. എടാ ഏറ്റവും മുകളിലതാ.
എന്റെ ഒരു ഹിറ്റ് ഉണ്ടായിരുന്നടാ.
സൂപ്പർമാൻ ഒരു കില്ല് ഒരു ഡാമേജ് ആയിരിക്കും.
സൂപ്പർമാൻ്റെ കൂടെ കയറാ, സൂപ്പർമാൻ്റെ കൂടെ കയറ് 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 കയറ്. അവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്, അവിടെ അവിടെ ആളുണ്ട്. ഞാൻ വരാം, ഞാൻ ഒന്ന് ഹീലേറ്റ് വരാം. ഒരു കില്ലകലെ വിജയം നോക്കി നിൽക്കെ ആ മൂന്ന് പേരും അറിഞ്ഞു കാണില്ല നോവിച്ചു വിട്ടവരുടെ കൂട്ടത്തിൽ ഒരാൾ കൂടെ ബാക്കിയുണ്ടെന്ന്.
അവനെങ്ങനെ കുഴപ്പക്കാരനാ?
ഒന്ന് ചോദിച്ചാ നമുക്ക് പണിയാ.
മുരുക, പാർട്ടി കിടുക.
പുള്ളിയേരി പുള്ളിയേരി എന്ന് പറഞ്ഞ ഇവനാണ്. നരി നരി അങ്ങനത്തെ പെട്ടി സൈസായിരുന്നു മോനെ ബിലാലെ.
ഇപ്പോഴത്തെ പിള്ളേർ കൊള്ളാം, എന്താ കളി.
ഓ, നീടില്ലാതായിപ്പോയല്ലോ.
രണ്ടുപേരായി. എന്റെ
ഇപ്പുറത്തെ ബിൽഡിംഗ് ചാടി.
പയ്യെ വേണമെങ്കിൽ വേറെ റിവൈവ്.
അകത്ത് കയറി എടുത്ത് അകത്ത്.
എനിക്ക് അപ്പോഴേ അറിയാം.
Enemies ahead.
കാര്യമായിട്ട് വിളിച്ചത് നീയല്ലേ? എടാ രണ്ട് സ്ക്വാഡടാ.
മാനേജർ രണ്ട് സ്ക്വാഡ് ഒരുമിച്ച് അവന്മാർ ഗൺ ഫൈറ്റ് ആയിരിക്കും. ഗൺ ഫൈറ്റ് തന്നെ.
ഇവള് വലിയ കാര്യത്തിന് വിളിച്ചതാ.
Five eight X. ആരും പോയി വാങ്ങരുത്. നോക്കാതെ.
Bro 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 അവിടെ ആളുണ്ടോ കുറെ?
டேவிட் பில்லா, நாம கொஞ்சம் கேர்ஃபுல்லா இருக்கணும். ஏன்னா அவன் பயத்துக்கே பயம் காட்டுறான். இவனை விட்டு களையறது லட்சத்தில் ஒன்னே காணும் இதுபோல ஒரு ஐட்டம்.
എടാ ആളെ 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 ആള്. അപ്പാർട്ട്മെന്റിലെ മുകളിലെ.
കണ്ട് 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 കേറി കുത്തിക്കട്ടെ കുത്തിക്കട്ടെ.
ആ
இந்த பக்கம் நான் உன்னை பார்த்த பார்த்த இடத்துலயே குழி தோண்டி புதைச்சிடுவேன்.
சொன்னா சொன்னபடி முடிக்கிற கில்லியத்தான் இந்த வேலைக்கு வச்சிருக்கேன்.
അവരൊന്ന് വിരലമർത്തിയാൽ നിന്റെ അപ്പൻ അപ്പൂപ്പന്മാരുടെ പോസ്റ്റ് വരെ.
ഇല്ല.
दर्द दर्द की कीमत चुकानी पड़ती है।
ഒരു നോക്കേ.
ഇതുപോലെ നീ എത്ര ഉണ്ട്?
എടാ നെയ്ഡ് എറിയാണ്ടോ? ത്രീ സ്റ്റോറിയിലേക്ക് ഒരു നെയ്ഡ് ഇട്ടാ സെറ്റ് ആയിരിക്കും. എന്നാ ഞാനും ഉണ്ട്. ആ വാ വാ സൂപ്പർമാനെ വാ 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 പെട്ടെന്നോ.
ഖുറേഷി അബ്ര.
പിന്നെ മൂത്തെടുത്ത അവനെങ്ങനെ കുഴപ്പക്കാരനാ?
കുഴപ്പക്കാരനാണോന്ന് ചോദിച്ചാ നമുക്ക് പണിയാ.
ഇപ്പുറം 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 ഇപ്പുറം.
പുള്ളിയേരി പുള്ളിയേരി എന്ന് പറഞ്ഞ ഇവനാടാ. നരി നരി അങ്ങോട്ട് പെട്ടി സൈസായി.
ഓ എടാ ഞാൻ നോക്കാവും പോ. ഇല്ല ഭാഗ്യം. എടാ ആരടാ എന്റെ മുന്നിൽ വന്നു?
അതിന്റെ അകത്തൊരു നോക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
A W
എടാ വേറെ എവിടുന്ന അടി?
ഒന്ന് നിർത്തിക്കേ. ഓ, റെക്കോർഡിംഗ് ആണോ? ചത്തില്ലേ?
ഇല്ല. എടാ എന്നെ പോക്ക്, എന്നെ പോക്ക്, എന്നെ പോക്ക്.
വേണ്ട, നീ ചാ. എടാ, ഇത് ഒരു കാര്യം പറയാനാ.
അയ്യോ
Andro ചതി.
എടാ നല്ല റണ്ടറില്ലേ?
കൊണ്ട് കുത്തിരി, കൊണ്ട് കുത്തിരി, നാലുപേരോട് കുത്തിക്കുമ്പോ അവര്
ആ അവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്. അവന്മാരത് ബാക്കിലേക്കാണ്.
അയ്യോ ഒരു സ്കോഡ്, അയ്യോ അടുത്ത സ്കോഡ്. ശ്രദ്ധിക്കണം, സാറ് റെഡിയായിരുന്നില്ലേ ഇപ്പൊ എല്ലാം നോക്കോ.
എടാ ഇതെന്താണ് ഇത്? വണ്ടികളുടെ അഞ്ച് കളിയാ. രണ്ട് ടീമുണ്ട് അവിടെ, രണ്ട് ടീമുണ്ട്. അപ്പർ സൈഡ് മുഴുവൻ വണ്ടിയാ.
ഇതിനകത്തൊരുത്തൻ, ഇതിനകത്ത്.
ഇതേടാ അടുത്ത വണ്ടി, അടുത്ത വണ്ടി.
ഇപ്പൊ ചത്തേനെ ഞാൻ.
ഞാനും. പെട്ടെന്ന് ഹീലി, പെട്ടെന്ന് ഹീലി, പെട്ടെന്ന് ഹീലി.
ഞാൻ ചത്തേനെ പറഞ്ഞിട്ട് എന്റെ ലൈഫൊക്കെ. ക്ലോസ് റേഞ്ച് ആള് കയറി. M D four nine. Andro right click ചെയ്ത്.
എടാ.
രാജരാജ രാജകുമാരൻ. മുള്ളോ നാരകമുള്ളോ ശേഷം മമ നാരക. മുള്ളോ നാരകമുള്ളോ ശേഷം മമ നാരക. രാജ.